ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു അയിലയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു അയില പെരട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നല്ലൊരു ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് അയിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു എട്ട് വറ്റൽമുളകും രണ്ട് അല്ലി കറിവേപ്പില, പിന്നെ ഒരു നാല് വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക്, പിന്നെ ഒരു അര ടീസ്പൂണ് വലിയ ജീരകം. ഇതെല്ലാതും കൂടി ഒന്ന് ഇട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നല്ല അരയണ അരഞ്ഞിട്ടില്ല കേട്ടോ അത്. അപ്പോൾ ഒന്നുണ്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് അയില നന്നാക്കിയൊക്കെ കഴുകി വൃത്തിയാക്കി വരക്കിട്ട് അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിനുള്ള ഉപ്പ്. ഇനി മസാലയും കൂടി തേച്ചിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച് നല്ല അരഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അരഞ്ഞില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ വറ്റൽമുളകിന് പകരം നമുക്ക് ചുവന്ന മുളക് പൊടി ഉണ്ടെങ്കിൽ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ മസാല ഒക്കെ എടുത്തിട്ട് നല്ലൊരു അടിപൊളി മസാലയാണ് കേട്ടത്. അപ്പോൾ മസാല ഒക്കെ എടുത്തിട്ട് ഞാൻ നല്ല അയിലമ ഒന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. നല്ല അരയാത്ത കാരണം എന്നിട്ട് പിടിക്കാൻ കുറച്ച് പണിയാണ് കേട്ടോ. മുളക് കുതിർത്തി വെച്ചിട്ടൊന്നുമില്ല, അപ്പം തന്നെ അങ്ങട് ക്രഷ് ചെയ്തെടുത്തതായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു അരമണിക്കൂർ നേരം അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായതിന് ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടൊരു നാല് ചെറിയുള്ളി അരിഞ്ഞതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി കേട്ടോ. അത് കുക്കറിൽ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. കുക്കറിലാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഞാനിതാ ഉള്ളി മൂത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ അയില മസാല തേച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് അതും വെച്ച് കൊടുത്തിട്ടോ. ഇതിലേക്ക് ഇതാ കുറച്ച് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഒരു അര കപ്പോളം വെള്ളമുണ്ട് കേട്ടോ. അത് രണ്ട് പ്രാവശ്യമായിട്ട് പിഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാദ്യം പിഴിഞ്ഞതാണ് കേട്ടത്. എന്നിട്ട് ആ വെള്ളം ഒന്ന് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം പിഴിഞ്ഞെടുത്തിട്ട് രണ്ടും ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടെ ചെയ്യുന്നത്. എന്താ നല്ലൊരു നല്ല ടേസ്റ്റുള്ളൊരു മസാലയാണ് കേട്ടത്. നല്ലൊരു പെരട്ട് തന്നെയാണ് അത്. അങ്ങനെ ഒന്നും കൂടി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കൂടി ബാക്കിയും കൂടി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടെ. ഉപ്പിന് കുറവുണ്ടെങ്കിൽ അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. തീ കുറച്ചവിടെ വെച്ചതായിരുന്നു. അപ്പോൾ ഇനി ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അയിലപ്പെരട്ട് ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.